പ്രിയ പ്രേക്ഷകരെ, ഈ വീഡിയോയിൽ കാണുന്ന ഈ ചെറുപ്പക്കാരനെ നോട്ടമിട്ടതിന് കാരണം kollam medicitiയിൽ നിന്ന് ആശുപത്രിയിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോയ വിരുതനാണ്. ഇദ്ദേഹം അവിടെ ചുറ്റിക്കറങ്ങി നിന്ന് പരിസരമൊക്കെ നോക്കി ആരും കാണുന്നുണ്ടോയെന്ന് നോക്കി അദ്ദേഹം കയ്യിരുന്ന ഒരു പേപ്പറുണ്ട്, അതിനകത്തിരുന്ന എന്തോ പ്ലെയറോ എന്തൊക്കെ എടുത്ത് ഷോർട്ട് ചെയ്ത് എന്തായാലും ഈ ബൈക്ക് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇയാളുടെ മുഖം ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടുവയ്ക്കുക, കാരണം നല്ല പരിചയമുള്ള പോലെ തോന്നുന്നു. എന്തായാലും കാണുന്നവർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. എന്തായാലും ഏതൊരു പാവപ്പെട്ടവന്റെ ഒരു ബൈക്ക് അടിച്ചുകൊണ്ട് പോയി. കാരണം ഈ താക്കോലിൽ ലോക്ക് ചെയ്ത് കാണത്തില്ല, അതായിരിക്കാൻ സാധ്യത. എന്തായാലും പെട്ടെന്ന് തന്നെ ജനങ്ങളെ എത്തിച്ച് ഇയാളെ പിടികൂടേണ്ടതുണ്ട്. കാരണം ഇയാൾ എത്ര വാഹനം മോഷ്ടിച്ചു എന്നൊന്നും നമുക്കറിയാൻ വയ്യ. എന്തായാലും kollam mediciti ആശുപത്രിയിൽ നിന്നാണ് ഒരു ബൈക്ക് മോഷ്ടിച്ചിരിക്കുന്നത്. ഈ പഹയനെ കണ്ടെത്തുന്നവർ എത്രയും പെട്ടെന്ന് കൊട്ടിയം പോലീസിലോ ഇരവിപുരം പോലീസിലോ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് ഇയാളെ അകത്താക്കേണ്ടതാണ്. News india 24 Kollam.